ഇന്ന് ഒരു പ്രത്യേക രുചി ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ യാത്ര. അത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലേക്ക്. ശരിക്കും വയനാട് ജില്ലയിൽ ധാരാളം പഠാണി കുടുംബങ്ങളുണ്ട്. ആ പഠാണിമാരുടെ ഇടയിലേക്കാണ്, അവരുടെ രുചികൾ അന്വേഷിച്ചാണ് ഇന്നത്തെ യാത്ര. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആർമിയുടെ ഒരു ഷോ അവതരിപ്പിക്കാനായിട്ട്, മാജിക് ഷോ അവതരിപ്പിക്കാനായിട്ട് നമ്മൾ ചെന്നൈയിൽ പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി ഡിന്നർ പഠാണി സാഹിബിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിനും മൂക്കിനും ഒന്നും പരിചയമില്ല. മൂക്കെന്ന് ഉദ്ദേശിച്ചത് അതിൻ്റെ മണം, ഒരു സ്പെഷ്യൽ മണമാണ്. അപ്പോൾ കണ്ണിനും മൂക്കിനും ഒന്നും പരിചയമില്ലാത്ത ധാരാളം വിഭവങ്ങൾ. അത് എന്താണെന്നൊന്നും ചോദിക്കാൻ നിന്നില്ല, നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ട് പോകുന്നു. ഇപ്പൊ ദാ അത് ചോദിക്കാനായിട്ട് ഒരാളെ കിട്ടിയിരിക്കുന്നു. നമുക്കിവിടെ പിന്നെ ഇത്താന്ന് പറയാൻ പറ്റൂല, ഉമ്മാന്നും പറയാൻ പറ്റൂല, ആ ഉമ്മുമ്മയാണ് ശരിക്കും
ഉമ്മ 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 വേണ്ട, ആ ഉമ്മുമ്മയാണ്.
അല്ലേ? ഉമ്മുമ്മയാണ് ശരിക്കും. എന്നാലും നമുക്കിവിടെ ഒരു ഉമ്മയെ കിട്ടിയിട്ടുണ്ട്. സീനത്ത് എന്നാണ് ഉമ്മയുടെ പേര്. അപ്പൊ ഇന്നെന്താ നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ചിക്കൻ കൈമ.
കൈമ എന്ന് വെച്ചാ
ചിക്കൻ കൊണ്ടുണ്ടാക്കുന്നത് ചിക്കൻ അരച്ചിട്ട്
ഈശ്വര, ഈ പഠാണികളോട് കൂടിയ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ പറയും, നമുക്കിതൊന്നും മനസ്സിലാവില്ല ശരിക്കും.
ഫ്രൈ ഉണ്ടാക്കാൻ ഞാൻ കറി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു.
ആഹാ, ഖൈമേൻ്റെ.
ആ കൈമ കൈമ കൊണ്ടുള്ള ഒരു കറിയും കൈമ ഫ്രൈയും
ആ ആ ഈശ്വര, ഇന്ന് തീറ്റിച്ചേ വിടുള്ളൂ,
തീറ്റിച്ചേ വിടുള്ളൂ. ഉണ്ടാക്കിയതൊക്കെ തീറ്റിച്ചിട്ടേ വിടുള്ളൂ.
അത്രയും തീറ്റിച്ചിട്ടേ വിടുള്ളൂ. ഉമ്മയുടെ അടുത്തൊന്നും ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ കുക്കറി ഷോയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാ ആദ്യം തൊട്ടുള്ള സകല സ്റ്റേജിലുമുള്ള സാധനങ്ങൾ ചെയ്തു വെച്ചേക്കാണ്.
അത്രയും
അരച്ചു വെച്ചത്, ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചത്, കറക്റ്റ് അളവിന് അളന്നു വെച്ചത്, പിന്നെ അരച്ചു വെച്ചത് ഒക്കെ ആയിട്ട് ഇനിയിപ്പോൾ വറുത്തെടുത്താൽ മതിയാവും അല്ലേ?
എടുത്ത് വെച്ച് വറുത്തെടുത്താൽ മതി.
ഈ എന്തോ എന്തൊക്കെ വെച്ച് കൈമ ഉണ്ടാക്കാം?
എന്തൊക്കെ വെച്ച് വെച്ച് ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ചീ ചിക്കൻ വെച്ചുണ്ടാക്കാം, ബീഫ്, മട്ടൺ, പിന്നെ മീ മീൻ വെച്ചുണ്ടാക്കാൻ പറ്റുമോ?
അതൊക്കെ നല്ല taste. മീൻ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ.
ഇല്ല അല്ലേ? അപ്പോൾ ഇറച്ചികളെല്ലാം ചിക്കൻ, മട്ടൺ, ബീഫ് ഇവ കൊണ്ട് നമുക്ക് കൈമ ഉണ്ടാക്കാം.
ആ
ശരിക്കും എങ്ങനെ പറയാം? കൈമ എന്നാണോ കൈമ എന്നാണോ?
ഈ മലയാളത്തിൽ കീമ എന്നാണ് ഞാൻ കേൾക്കുന്നത്.
കീമ.
കീമ.
ആ അല്ല, നിങ്ങൾ
ഞങ്ങൾ പട്ടാണിസിൽ കൈമ.
ഖൈമ. ആ ആ കൊത്തിറച്ചി എന്ന് പറഞ്ഞാൽ ഇത് മിൻസ് ചെയ്തെടുക്കണം ചെറുതായി.
അപ്പോൾ അതിൽ കൊത്തിറച്ചി, കൊത്തിരി ചെറിയ മിക്സ് ചെയ്ത് ചെറുതാക്കിയിട്ട് അത് ഞാൻ ഏതാണെങ്കിലും എല്ലൊന്നും ഇല്ലാത്ത, എല്ല് നെയ്യൊന്നും ഇല്ലാത്തത്
ആ അത് ഏതാണെങ്കിലും, ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഓക്കെ. ഇപ്പൊ അര കിലോ അളവിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അര കിലോ ബീഫോ ചിക്കനോ മട്ടനോ എടുക്കുക, അത് മിൻസ് ചെയ്തെടുക്കുക.
ഒക്കെ ഒക്കെ ആ അത് മിക്സിയിലിട്ട് അതൊന്ന് ഒതുക്കി വെക്കുക.
ഇത്രയും മനസ്സിലായി. ഇനി അടുത്തത് ആ ഒതുക്കി വയ്ക്കുക. ആ
പിന്നെ അതിനുള്ള ചേരുവാണേ ഇത്.
ആ അര കിലോയ്ക്കുള്ള ചേരുവ. ആ ആ അല്ല, വേണ്ട വേണ്ട, ഗ്രാമൊന്നും വേണ്ട.
ആ അതൊക്കെ ഏകദേശം പറയുള്ളൂ, എനിക്ക് ഗ്രാമൊന്നും അറിയില്ലേ. മഞ്ഞൾ, കുറച്ച് മല്ലി, ചുവന്ന മുളക് വേണ്ട, പച്ചമുളകാണ് ഞാൻ പച്ചമുളകിൻ്റെ ഉണ്ടാക്കിയത്.
മഞ്ഞൾ, മല്ലി. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ അര കിലോ ചിക്കൻ. പിന്നെ അളവുകൾ ഞാൻ ഒന്നുകൂടി പറയാം.
ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ പിരിയൻ മുളകിൻ്റെ പൊടി ചേർക്കാം ഒരു ടീസ്പൂൺ. പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ രണ്ട് നാല് അഞ്ച്. അപ്പോൾ ഈ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് ചേർത്താൽ മതി അല്ലേ?
അപ്പോൾ ഒരു കളർ, ഇത് മറ്റേ പച്ച കളറല്ലേ, അതുകൂടെ ആ പച്ചമുളക് വെച്ചിട്ട് ചുവപ്പാണ് ചുവപ്പ്.
ആ ആ അത് പച്ചമുളക് വെച്ച്. ഓക്കെ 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 അപ്പോൾ ചോപ്പ് വേണമെന്നുള്ളവർക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം, അല്ലാത്തവർക്ക് പച്ചമുളകും ചേർക്കാം. ഇത് എരിവ് കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ രണ്ടും ചേർത്താലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോൾ ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ അതിന് ഇനി പാകത്തിന് ഉപ്പും ചേർക്കണം.
മൊത്തം
പിന്നെ ഒരു സാധനം കൂടിയുണ്ട്, അര കിലോയ്ക്ക് അര അല്ലേ, ആ ചെറിയൊരു സവാള, അല്ലെങ്കിൽ വലിയ സവാളയാണെങ്കിൽ ഒരു പകുതി സവാള, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കൂടുതലിട്ടാൽ നല്ലതല്ലേ?
ചെറിയൊരു ഉള്ളി പകുതി, മല്ലിച്ചപ്പ് കൂടുതലിട്ടാൽ നല്ലതാണ് നല്ലതാണ്.
മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല, വളരെ ഹെൽത്തിയാണ്. പിന്നെ ഒരു അല്പം തേങ്ങ, ഒരു ഒരു പിടി തേങ്ങ, ആ ആ ഒരു ഒരു പിടി തേങ്ങ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയത് ഒരു ടീസ്പൂൺ.
തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ
ഈ രണ്ട് പ്ലേറ്റിലിരിക്കുന്ന സാധനങ്ങൾ ആദ്യം ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അതിനുശേഷം മിൻസ് ചെയ്ത മീറ്റ്, ഏത് മീറ്റാണെങ്കിലും പ്രശ്നമില്ല, ചിക്കൻ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അര കിലോ ചിക്കൻ എടുത്ത് ഇത് എല്ലാം കൂടി ചേർത്തിട്ട് അരച്ച് ഉരുളകളാക്കി വെച്ചേക്കാം. അപ്പോൾ പട്ടാണിമാരുടെ കൈമ ഉണ്ടാക്കുന്നതിൻ്റെ ട്രേഡ് സീക്രട്ട് മുഴുവൻ കിട്ടിയിട്ടുണ്ട്. ദാ ഇത്രയും സാധനങ്ങൾ, ഈ രണ്ട് വെള്ള പ്ലേറ്റിലുള്ള സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. അതിനുശേഷം മിൻസ് ചെയ്ത മീറ്റും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ നന്നായിട്ട് ദാ ഇത് മല്ലിയിലയൊക്കെ കൂടുതൽ ചേർത്ത് അരച്ചെടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് ആ പച്ച കളറ്. അത് മാത്രമല്ല പച്ചമുളകുമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് ചെറിയ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ബോൾ പോലെ ആയിരിക്കുക അല്ലേ?
ഉരുളൊക്കെ കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ ഉരുട്ടുക.
ആ ഉരുട്ടിയെടുക്കുക.
ആ ആ തൊട്ട വെള്ളം തന്നെ ഒഴിച്ചിട്ട്.
വളരെ സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അരച്ചെടുക്കുക. അതിനുശേഷം വെള്ളത്തിൽ വെച്ചൊരു പത്ത് മിനിറ്റ്, ചിക്കൻ ആണെങ്കിൽ പത്ത് മിനിറ്റ്, ബീഫ് ആണെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലേ, ബീഫ് ആണെങ്കിൽ ഒരു അരമണിക്കൂർ, മട്ടൺ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, അത്രയും സമയമെടുക്കും. അത് പിന്നെ വെള്ളത്തിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെള്ളം അല്ലെങ്കിൽ ആ തൊട്ടുരുട്ടുന്ന വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ taste കൂടും. അതിനുശേഷം അത് വേവിച്ചതിന് ശേഷം ആ വെള്ളം മുഴുവൻ വറ്റി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പിന്നെ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് വെറുതെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പൊ അതിന്റെ അതിന്റെ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരും.
ഹായ് കലേഷ്.
ആ ഒരു ബ്രൗൺ കളറിൽ മൊരിഞ്ഞു വരും. ഇനി നമുക്കിത് തണുക്കുമ്പോൾ കഴിക്കാം അല്ലേ?
തണുത്തിട്ടും കഴിക്കാം, ചൂടോടും കഴിക്കാം.
വളരെ സിമ്പിൾ. ചൂടോടും കഴിക്കാം.
ഓ.
ആ അപ്പൊ കുഴപ്പം.
മഹാജനങ്ങളെ, പഠാണിമാരുടെ കൈമ റെഡിയായിട്ടുണ്ട്. കഴിക്കേണ്ടവർ വരി വരിയായിട്ട് നിൽക്കേണ്ടതാണ്.
മതി,
മുളക് എരിവുണ്ട്, മല്ലിച്ചപ്പും ചേർത്തിട്ടുണ്ട് അല്ലേ?
ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി taste ചെയ്ത് നോക്കാലോ.
taste ചെയ്ത്
ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ചൂടോട് കൂടിയും കഴിക്കാം, തണുത്തിട്ടും കഴിക്കാം അല്ലേ?
കഴിക്കാം. ചൂടോടെയല്ലേ നല്ലത്?
ചൂടോടെ നല്ലത്.
ചൂടോടെ നല്ലത്.
ഒരു രക്ഷയില്ലാത്തൊരു ഉഗ്രൻ ടേസ്റ്റാണ്. സന്തോഷമായോ?
എന്നോട് പറഞ്ഞതുകൊണ്ടാ പറഞ്ഞതാണോ എന്നോട്?
ഏ എന്ത് ഉഗ്രൻ!
നല്ലതാണോ? taste ഉണ്ടോ?
ഇതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല.
Thank you. എൻ്റെ ഭർത്താവ് ഭക്ഷണപ്രിയനാ, എല്ലാം ഉണ്ടാക്കണം.
ആ
അവരെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നല്ലോണം ഉണ്ടാക്കണം എല്ലാ തരം.
അത് ശരി.
ആ, പക്ഷെ എന്തെങ്കിലും ഒരു കുറവ് പറയൂ എപ്പോഴും.
ആഹാ, മൂപ്പര് ഇനി അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, ഒന്നും സമ്മതിച്ചു കൊടുക്കരുത്. എന്തെങ്കിലും ഉപ്പിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ എരിവിൻ്റെ കാര്യത്തിലോ.
ഉപ്പ് കൂടുതലുണ്ടോ കലേഷ്?
ഇല്ല, ഒരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇത് ഒക്കെ ഒക്കെപ്പാടെ തീർത്തിട്ട് ഞാൻ നന്നായിട്ട് taste പറഞ്ഞു തരാം കേട്ടോ.
ആയിക്കോട്ടെ, അവർക്കൊക്കെ കൊടുക്കട്ടെ.
വേണ്ട, ഇത് ഇത് ആർക്കും തരില്ല. മാന്യമഹാജനങ്ങളെ, ഒരു അറിയിപ്പുണ്ട്, ഇത് ആർക്കും തരുന്നതല്ല. അടുത്തുണ്ടാക്കുന്ന കറി എല്ലാവർക്കും taste ചെയ്ത് നോക്കാൻ പറ്റും, പക്ഷേ ഇത് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും. കീമാക്കി സാൽന. ആദ്യം ഞാൻ പേര് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, ഞാൻ ഹിന്ദി സിനിമയുടെ പേരാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നുമല്ല, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കീമ വെച്ചുള്ള ഒരു കറിയാണ്. ഇവർ പറയുന്ന കൂട്ടാൻ എന്നാണ് അല്ലേ? ഒന്നീ സാൽന എന്ന് പറയും, അല്ലെങ്കിൽ കൂട്ടാൻ എന്ന് പറയും.
കൂട്ടാന്ന് പറയും.
കീമ കൂട്ടാൻ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കീമ കൂട്ടാനാണ്. അതിന് വേണ്ടിയിട്ട് ഇതിന് പ്രത്യേകിച്ച് വേവിക്കണ്ടല്ലോ ഇത്.
ഇല്ല, അത് ഇതൊന്ന് വേവുമല്ലോ, സാലിന്ന് വേവുമല്ലോ.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ കീമാക്കി സാൽന ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
കുക്കറിൽ
ആദ്യം എന്താ ചെയ്യേണ്ടത്?
കുക്കർ വെക്കുന്നു, കത്തിക്കുന്നു,
കത്തിച്ചോളൂ. കുക്കർ വെക്കുന്നു, ആ കുക്ക് കുക്കർ വെക്കുന്നു, കത്തിക്കുന്നു.
കലേഷ് വെക്കുന്നു, കലേഷ് വെക്കുന്നു.
അപ്പോൾ കുക്കർ വെച്ചു, കത്തിച്ചു. ഇനി ഓയിൽ ഒഴിക്കുന്നത്.
ഇനി ഓയിൽ ഒഴിക്കുന്നു. മതി.
അപ്പോൾ നമ്മൾ കീമാക്കി സാലിനെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? കീമാക്കി സാലിനെയാണ് ഉണ്ടാക്കുന്നത്. കീമയുടെ ഒന്നുമില്ല, കീമയുടെ കൂട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കീമ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് മിൻസ് ചെയ്ത മീറ്റും ബാക്കി നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് അരച്ചിട്ടുള്ള സാധനങ്ങളാണ്. അത് ഉരുട്ടിയെടുത്തു. അത് വെള്ളം തൊട്ട് ഉരുട്ടിയെടുത്തു. ആ വെള്ളം തൊട്ട് ഉരുട്ടിയ വെള്ളം ഇനിയുണ്ടോ?
അല്ല, ഇനി വേണ്ട.
ഇനി വേണ്ട. അപ്പോൾ
സവാള
എണ്ണ ഒഴിച്ചിട്ട് സവാള, ഒരു പ്രഷർ കുക്കർ വെച്ച് അതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു സവാള, ചെറിയൊരു സവാള,
ഒരു നാല് പച്ചമുളക് കീറിയിട്ട് ഇടുക.
അതിൻ്റെ കൂടെ നാല് പച്ചമുളക്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മീറ്റ് മിൻസ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് ഉരുട്ടി വെച്ചേക്കാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് മൂന്ന് ഒരു ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത ഒരു സവാള, പിന്നെ നാല് പച്ചമുളക്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണ് വേണ്ടി വരും.
അതെത്ര വേണം? എത്ര ടീസ്പൂൺ? ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ച ഇത് സവാള അരച്ചത്.
രണ്ട് സവാള അരച്ചത്, വെണ്ണ പോലെ അരച്ചിട്ടില്ല, കുറച്ചൊരു തരി തരിയായിട്ട്
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് സവാളയും തക്കാളിയൊക്കെ അരച്ചാണ് എടുക്കുന്നത്. ഇത് രണ്ട് സവാള അരച്ചതാണ്, അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കണം. അത് ഇത് ഏകദേശം ഒന്ന് ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഈ
സവാള,
സവാള അരച്ചത്, രണ്ട് സവാള അരച്ചത്,
മൂന്ന് തക്കാളി, ചെറിയ തക്കാളി,
മൂന്ന് ചെറിയ തക്കാളി, മൂന്ന് ചെറിയ തക്കാളി അതും അരച്ചെടുത്തത്.
അത് എണ്ണയിലൊന്ന്.
നന്നായിട്ട് ആ നന്നായിട്ട് അരയ്ക്കാൻ. കൈമയുടെ കറിയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റുക. അത് ഏകദേശം അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു നാല് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് ഒരു ടേബിൾ സ്പൂൺ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പേസ്റ്റാക്കിയ സവാളയും തക്കാളിയും, രണ്ട് സവാളയും മൂന്ന് തക്കാളിയും അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ്, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതും അതിനകത്തേക്കിട്ടു. അതിനുശേഷം പൊടികളാണ് ചേർത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും ഇട്ടു, പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഇനി
ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കറി ഇപ്പം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് ഇങ്ങനെ ഓരോ കൈമ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് ഏറ്റവും അവസാനം മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറി റെഡിയാണ്.
ഒരു പത്തിരിയ
ഈശ്വര, അലാവുദ്ദീൻ്റെ എന്താണ് അലാവുദ്ദീൻ അത്ഭുത വിളക്കിൽ ഉരച്ചിട്ട് പലഹാരങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഭൂതം കൊണ്ടുവന്ന പോലത്തെ വലിയ പാത്രത്തിൽ.
നൂർജാൻ്റെ എന്താ
ഇതെന്താ സാധനം?
ഇത് പറയണോ? ഇത് പറയണോ?
എന്താണ് എൻ്റെ പേര്?
ഒന്ന് കഴിച്ചു നോക്ക്.
ഓ, എന്തായിരുന്നു taste! ഉൾട്ടാ സീതാ ഖായ.
ഉൾട്ടാ സീത, ഉൾട്ടാ സീത.
ഓ, ഇനി ഒരു രക്ഷയില്ല, ഇനി ശ്വാസം വിടാൻ പോലും വയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് നന്ദി പറയാൻ വേണ്ടിയിട്ട് ശരിക്കും ഉമ്മ എന്ന അടുക്കള അടുക്കളയിലെ താരത്തെ ഇപ്പൊ ടി വിയിലേക്ക് കൊണ്ടുവന്നത് ഈ രണ്ടാൾക്കാരും ചേർന്നിട്ടാണ്. ഇത് നൂർജഹാൻ, എത്ര പേര്? റെഹാനത്ത്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ്. പിന്നെ നമ്മുടെ കുട്ടി പട്ടാളം ഉണ്ടായിരുന്നു, അസിസ്റ്റൻസ്. മോൻ്റെ പേര് ഷമാം, റിയാൻ, ആ ഫിസ. അപ്പോൾ മോൾ അസിസ്റ്റൻറ്റും ആയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരുമാണ് ഇവിടുത്തെ താരങ്ങൾ.